അപ്പല്ലേ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് നമ്മളെ ക്യാബേജ് പറിക്കലാട്ടോ. അപ്പം നമ്മളെ ടെറസ് മേക്കോറിൻ്റെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ക്യാബേജാണ്. നമ്മളത് നടുന്നത് മുതൽ ഈ ഒരു പ്രോസസ്സിൽ എത്തിയത് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ആ ഒരു ക്യാബേജ് പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതെങ്ങനെയാണ് ഉണ്ടാവുക എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഈ ഒരു ക്ലൈമറ്റിൽ അത് ഉണ്ടാവുമോ എന്നുള്ളത് പോലും അറിയില്ലായിരുന്നു. നമ്മളിത് ഈ കുഴിച്ചിടുന്ന സമയത്ത് അങ്ങനെ അത് കുഴിച്ചിട്ടതും പിന്നെ അതിൻ്റെ ഗ്രോത്ത് കാര്യങ്ങൾ പിന്നെ അത് നമ്മളത് കെട്ടിക്കൊടുത്തിട്ട് ഈ ഒരു ലെവലിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത് പറിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം ആ ഒരു പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പൊ ഗൈസ്, നമ്മളുടെ ആ ഒരു ക്യാബേജ് ഇതാ ഈ ഒരു ലെവലിലൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പം ഇങ്ങനെയാണ് ക്യാബേജ് കവറായിട്ട് വന്നിട്ടുള്ളത്, ക്ലോസ്ഡ് ആയിട്ട്. അത് നമ്മൾ നമുക്ക് നമ്മൾ ഈ കയറ് കെട്ടി കൊടുത്തതിന് ശേഷമാണ് ഇതിങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോൾ അതാ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ്ഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലാണ് ക്യാബേജിൻ്റെ ആ ഒരു ഉള്ളിൽ റൗണ്ടുള്ളത്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു കളറിൽ ക്യാബേജ് നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ഉള്ളിലാട്ടോ. ബാക്കി ഉള്ള ഭാഗങ്ങൾ നമ്മളിങ്ങനെ ഇലയോട് കൂടിയിട്ട് കട്ട് ചെയ്യണം. ആ അപ്പൊ നമ്മൾ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ കെട്ടിയതിന്റെ താഴെയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതിൽ ഇനി ഈ ഒരു തണ്ടുമെന്ന് കുറേ ക്യാബേജുകൾ ഉണ്ടായിട്ട് വരും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പറ്റിയത്. അപ്പം ഇനി നമുക്ക് അങ്ങനെ ആവോ എന്നുള്ളത് നോക്കി നോക്കാം. നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ക്യാബേജ് നടുന്നത്. അപ്പം അതിങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫുൾ ലീഫും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പോർഷൻ മാത്രമല്ല കേട്ടോ, ഉള്ളിലുള്ളത് കറക്റ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു കളറിലായിട്ടുണ്ട്, ചെറിയൊരു ക്യാബേജായിട്ട്. പിന്നെ കംപ്ലീറ്റ് ലീഫും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇതൊന്ന് വെച്ചിട്ട് കഴിച്ച് നോക്കണം. അപ്പം എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. നമ്മൾ ബാക്കിയുള്ളതൊക്കെ അതേപോലെ കട്ട് ചെയ്യണം. നമ്മളിപ്പം ഈ ഒരു ത്രീ ഇതാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ, ഒന്നാകെ എടുക്കുന്നില്ല. ഇതിനും ഇവിടെ തന്നെ കട്ട് ചെയ്യണ്ടേ അഞ്ചു? ഇതാ ഇതുകൂടി കട്ട് ചെയ്യട്ടോ.
അപ്പൊ നമ്മളിപ്പോ മൂന്ന് ക്യാബേജ് എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളുടെ ഗാർഡനിൽ നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു ക്യാബേജ്. ഇപ്പൊ ഏകദേശം ഒരു ടു ആൻഡ് ഹാഫ് മന്ത് ആയി, ത്രീ മന്ത് ആയിട്ടുണ്ടാവും. അപ്പം ഇതിന്റെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് നമുക്ക് അത്രത്തോളാണ് വന്നത്. അപ്പൊ നമ്മൾ കുറേ സാധനങ്ങൾ നമ്മൾ ഈ ഒരു ടെറസ് മേക്ക് ഓവറിൽ നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട്, കുറേ നമ്മൾ പറിച്ചിട്ടുണ്ട്, കുറേ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ ക്യൂരിയോസിറ്റിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇതിനാട്ടോ. കാരണം ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം വീട്ടിൽ ഉണ്ടാക്കണതും കഴിക്കാൻ പോകുന്നതും. അപ്പം നല്ല ഭംഗിയിൽ തന്നെ ഒരു റോസ് ഫ്ലവറിന്റെ പെറ്റൽസ് ഒക്കെ പോലെ ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട് ഈ ഒരു ക്യാബേജ്. അപ്പം ഇത് എത്രത്തോളം ഇനി ടേസ്റ്റ് ഉണ്ട് എന്നല്ല, അപ്പം നമുക്കത് കഴിച്ച് നോക്കണം. അപ്പോഴാണ് നമുക്ക് ഇതിന്റെ കറക്റ്റ് ഒരു റിസൾട്ട് കിട്ടുക. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഈ ഒരു ടെറസ് മേക്ക് ഓവറിന്റെ ഇത്രത്തോളം ആക്കി എടുത്തിട്ട് നമ്മൾ അതൊന്ന് ഈ ഇത് ഇത് പറിച്ചെടുക്കുക കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.